ഇന്നത്തെ ദിവസം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ട മൂന്ന് കാര്യത്തെക്കുറിച്ചാണ് ടാരോ ഇന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്ന് കാർഡുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡിലുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഹാങ്ഡ് മാൻ ആണ് കിട്ടിയിട്ടുള്ളത് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാതെ ആ സാഹചര്യത്തെ പ്രപഞ്ചപാദങ്ങളിൽ സമർപ്പിക്കാനാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. ആ സാഹചര്യത്തെ ചുറ്റിപ്പറ്റിയുള്ള ചിന്തകളിൽ നിന്ന് മാറി നിൽക്കൂ. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ കാർഡിലെ മെസ്സേജ് നോക്കാം. നിങ്ങൾക്കൊരു ഹോബി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഗൗരവത്തിൽ ചിന്തിക്കാനാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ അതിനെ വളർത്താൻ നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് വെറുമൊരു പാഷനായി മാത്രം തുടരും. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും പരിപോഷിപ്പിക്കാനും സമയം കണ്ട കണ്ടെത്തണം. ഇനി മൂന്നാമത്തെ കാർഡിലെ മെസ്സേജ് നോക്കാം. ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത് എന്നാണ് സ്റ്റാർ സ്റ്റാർ കാർഡ് പറയുന്നത്. നിങ്ങളുടെ അഭിലാഷങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന് പുതിയ അർത്ഥവും ലക്ഷ്യവും വരികയാണ്. അപ്പോൾ പ്രിയരെ, ഈ മൂന്ന് കാര്യങ്ങളും ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുമ്പ് മനസ്സിൽ ഓർക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നന്ദി.